നാലുഭാഗം പുഴയാൽ ചുറ്റപ്പെട്ട കോർലായുടെ വളരെ മനോഹരമായ പ്രദേശത്ത് കഴിഞ്ഞ പ്രളയക്കെടുതിയുടെ ഭാഗമായി കരയിടിച്ചിൽ വൻതോതിൽ അനുഭവപ്പെട്ടപ്പോൾ പ്രദേശവാസികൾ ഭയാശങ്കയിലായിരുന്നു. അതിനുശേഷം നാട്ടുകാരുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും നിരന്തര ശ്രമഫലമായി അനുവദിച്ചു കിട്ടിയ ആർ.എം.എഫ് ഫണ്ട് ഉപയോഗിച്ചുള്ള കരിങ്കൽ ഭിത്തി നല്ല രീതിയിൽ പുരോഗമിക്കുകയാണ്.
കോർലായി മൊത്തം കരയടിച്ചിൽ തടയാൻ വേണ്ടി 5.5 കോടി ഉറുപ്പ്യോളം എസ്റ്റിമേറ്റ് എടുത്തിട്ട് അധികൃതരെ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ബജറ്റിൽ അത് പാസ്സാക്കും എന്ന് പറഞ്ഞത് അന്ന് നിർഭാഗ്യവശാൽ പാസ്സാക്കിയില്ല. എന്തായാലും അടുത്ത് തന്നെ അത് കിട്ടുമെന്നാണ് കോർലായി നാട്ടുകാരുടെ പ്രതീക്ഷ. നമ്മുടെ നേതാക്കളുടെ നിരന്തര പരിശ്രമം കൊണ്ട് ഈ പദ്ധതിയുടെ തുടങ്ങാൻ കഴിഞ്ഞു. അത് മാത്രമല്ല, നല്ല രീതിയിൽ തന്നെ പണി മുന്നോട്ട് പോകുന്നുണ്ട്.
കോർലായിലെ മുഴുവൻ നാട്ടുകാരും വളരെ സന്തോഷത്തിലും ആവേശത്തിലുമാണ്.
കോർലായിത്തുരുത്തിന്റെ സിംഹഭാഗവും കരയിടിച്ചൽ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് കഴിഞ്ഞ ബഹുമാന്യനായ MV Govindan master MLA മന്ത്രിയായിരുന്ന സമയത്ത് ബന്ധപ്പെട്ട ആ സമയത്ത് വന്ന് സന്ദർശിക്കുകയും ഇതിൻ്റെ ഭീകരത കണ്ട് അന്ന് ബന്ധപ്പെട്ട ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിനോട് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ 68 ലക്ഷം രൂപ ആർ.എം.എഫ് ഫണ്ടിൽ നിന്ന് നമുക്ക് പാസ്സാക്കിയെടുത്തത്. അതിന് മുമ്പ് നാലഞ്ച് വർഷം മുമ്പ് ബഹുമാനായ ജില്ലാ കലക്ടർ അവിടെ ഇതേപോലെ ഭീകരതയുള്ള സമയത്ത് സന്ദർശനം നടത്തി 68 ലക്ഷം രൂപ കൊണ്ട് കിട്ടിയിരുന്നു. പക്ഷേ ഇതിൻ്റെ സിംഹഭാഗവും ഇനിയും ബാക്കിയാണ്. ഇതിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത്, അതുപോലെ തെക്ക് ഭാഗത്ത്, വടക്ക് ഭാഗത്തുള്ള ഏകദേശം 1 കിലോമീറ്റർ നീളത്തിൽ കരയിടിച്ചൽ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ആർ.എം.എഫ് ഫണ്ട് എന്ന് പറയുന്നത് ഊഴിമാരുന്ന പഞ്ചായത്തുകൾക്കുള്ള ഫണ്ടാണ്. ആ ഫണ്ടിൽ ഒരു ചെറിയൊരു അംശം മാത്രമേ നമ്മുടെ കോർലായിത്തുരുത്തിക്ക് ഉപയോഗിച്ചിട്ടുള്ളൂ. വീണ്ടും ആ ഫണ്ട് അനുവദിക്കണമെന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. ബന്ധപ്പെട്ട ഗവൺമെൻറ്റിന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ നേരിട്ട് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ 5 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഈ കഴിഞ്ഞ ബഡ്ജറ്റിൽ അത് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ബഡ്ജറ്റിൽ കൊടുത്തെങ്കിലും ഒരു നയാ പൈസ പോലും നമ്മൾ ഈ വർഷത്തെ ബഡ്ജറ്റിൽ അത് പെടുത്തിയിട്ടില്ല. 5 കോടി 45 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടാണ് ബഡ്ജറ്റിൽ കൊടുത്തത്. അപ്പോൾ അത് നടക്കാത്തതിൽ നമ്മുടെ നാട്ടുകാർക്ക്, അതിൽ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്താത്തതിൽ നാട്ടുകാർക്ക് വളരെയധികം പ്രതിഷേധമുണ്ട്. ഇനിയും തന്നെ ഞങ്ങൾക്ക് അപേക്ഷിക്കാനുള്ളത് ബഹുമാനപ്പെട്ട ബന്ധപ്പെട്ട ഗവൺമെൻറ്റുകളോട്, കാരണം എത്രയും പെട്ടെന്ന് ബാക്കി ഫണ്ട് കൂടി അനുവദിച്ച് ഈ 1 കിലോമീറ്റർ രണ്ട് ഭാഗത്തുമുള്ള ഭാഗം കെട്ടിപ്പൂർത്തിയാക്കിയാൽ നമുക്ക് നമ്മുടെ നാട് സംരക്ഷണം സംരക്ഷണത്തിൻ്റെ വലയിലാകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഞങ്ങളുടെ നാട്ടിലെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. പാലമുണ്ടായിട്ടുണ്ട്, വീതിയുള്ള റോഡുണ്ടായിട്ടുണ്ട്, അതുപോലെ എല്ലാ വീടുകൾക്കും റോഡിൻ്റെ സൗകര്യങ്ങളുമൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഭീഷണി എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഭയാനകമാണ്. അത് എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട ഗവൺമെൻറ്റുകൾ ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തുകയാണ്. എത്രയും പെട്ടെന്ന് അതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്നാണ് ഞങ്ങളുടെ നാട്ടുകാർക്ക് പറയാനുള്ളത്.
ഇനിയും കരയിടിച്ചിൽ ഭീതിയിൽ നിൽക്കുന്ന ബാക്കിയുള്ള സ്ഥലങ്ങളും ഇതുപോലെ കരിങ്കൽ ഭിത്തി കെട്ടി സംരക്ഷിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നമ്മുടെ കോർലായിലെ നാട്ടുകാരുടെ ഇടപെടൽ കാരണം നമ്മുടെ ഗോവിന്ദൻ മാഷ് MLA-യും മന്ത്രിയും ആയിരുന്ന സമയത്ത് നമ്മുടെ അസ്നാർ മാഷും ഞാനും കൂടി ഒരു നിവേദനം കൊടുക്കുകയും ആ നിവേദനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് മാസങ്ങൾ നമ്മളെ ശ്രമം കൊണ്ടും 200 മീറ്ററോളം കെട്ടാനുള്ള അനുമതി കൊടുക്കുകയും ചെയ്തു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം 5 വർഷം മുമ്പ് കെട്ടിയെന്ന് പറയുന്നത് നമുക്കൊരു ഫലപ്രദമായി കിട്ടിയിട്ടില്ല. ഒരുപാട് കോൺട്രാക്ടറിൻ്റെ ഭാഗത്തുനിന്നും ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നും ഒരുപാട് വീഴ്ചകൾ വന്നിട്ടുണ്ട്. ഈ പ്രാവശ്യം നമ്മുടെ നാട്ടുകാരും സാമൂഹ്യ പ്രവർത്തകരും ശരിക്കും ഇടപെട്ടത് കൊണ്ട് നല്ല നല്ല രീതിയിൽ തന്നെ ഈ 200 മീറ്റർ ഇപ്പം കെട്ടുന്ന 200 മീറ്റർ കെട്ടി കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണുള്ളത്. അവർ വർക്ക് കാണുമ്പോൾ അങ്ങനെ തോന്നുന്നത്. പിന്നെ ഒരു പ്രധാന കാരണം, ഓരോ വർഷങ്ങളും ഒരു 400 മീറ്ററെങ്കിലും നമ്മുടെ ഈ ഗവൺമെൻറ് എന്നില്ല, ഏത് ഗവൺമെൻറ് വന്നാലും ഒരു വർഷം 400 മീറ്റർ വെച്ചിട്ട് ഇതുപോലെ സംവിധാനത്തിൽ നമുക്ക് കെട്ടുകയാണെങ്കിൽ ഒരു 5-6 കൊല്ലം കൊണ്ട് നമ്മുടെ പ്രദേശം കോർലായി തുരുത്ത് മുഴുവനും ഒരു ഭദ്രമായി നമുക്ക് നിലനിൽക്കും. പിന്നെ അത് കൂടാതെ ഇപ്പോൾ നമ്മൾക്ക് കാണാൻ കഴിയും, ഒരുപാട് പ്രദേശങ്ങളിൽ പല പ്രളയങ്ങളും പ്രദേശം വന്നപ്പോൾ രാഷ്ട്രീയ നേതാക്കന്മാരും ജനങ്ങളും കഷ്ടം അയ്യോ കഷ്ടം എന്നൊക്കെ പറയും. അതുകൊണ്ടൊന്നും കാര്യമില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ചെയ്യേണ്ടത് ഇങ്ങനെ ഈ ഒരവസ്ഥ വരുന്നതിന് മുമ്പ്, ഈ കോർലായി എന്ന് പറയുന്ന നാട് ഒലിച്ചു പോകുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ടത് ചെയ്താൽ മാത്രമേ അതിൻ്റെ ഗുണം കിട്ടുള്ളൂ. അതല്ലാതെ കോർലായി നഷ്ടപ്പെട്ടപ്പം അതിന് കുറേ പിന്നെ ഫണ്ടുകൾ ഉപയോഗിച്ചിട്ട് അവരെ രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞതുകൊണ്ടൊന്നല്ല നടക്കുക. അതുകൊണ്ട് നമ്മുടെ ഗവൺമെൻറ് മുൻകൈ എടുത്തുകൊണ്ട് മന്ത്രിമാരും MLA-മാരും MP-മാരും എല്ലാവരും മുൻകൈ എടുത്തുകൊണ്ട് ഒരു വർഷം 400 കിലോമീറ്ററെങ്കിലും നമുക്ക് കെട്ടിക്കിട്ടുകയാണെങ്കിൽ 5-6 ഒറ്റയടിക്ക് കെട്ടണം നമ്മളാരും പറയുന്നില്ലല്ലോ. ഓരോ വർഷം 400 അതിൽ കുറവായിട്ട് കെട്ടിക്കിട്ടിയാൽ തന്നെ ഒരു 4-5 വർഷം കൊണ്ട് കോർലായി ചുറ്റും കെട്ടണം. അല്ലെങ്കിൽ ഇതിന് ഒരു സുരക്ഷതയുമില്ല. അതുകൊണ്ട് എല്ലാ സാമൂഹ്യ പ്രവർത്തകരും മന്ത്രിമാരും രാഷ്ട്രീയക്കാരും ഒരുമിച്ച് നിന്നും കൊണ്ട് ഞങ്ങളുടെ നാടിനെ രക്ഷപ്പെടുത്തി തരണമെന്ന് മാത്രം പറയുന്നു.